ഇത് Mass Motors നിന്നാണ്. Hero Honda C D delex വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ റേസ് ആവുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ വണ്ടി ഇടയ്ക്ക് ഓഫായി പോവുക. ഓഫായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ആവണുള്ളൂ. അങ്ങനെ എന്തൊരു രീതിയിൽ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട്. ടാങ്കിൽ നിന്ന് പെട്രോൾ ഇറങ്ങുന്നതിൽ കരടുണ്ട് എന്നുള്ള രീതിയിൽ സംശയം പറഞ്ഞിട്ടുണ്ട്. പൈപ്പ് ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതായത് ഇടയ്ക്ക് അടി സൗണ്ട് കാണിക്കുന്ന രീതിയിലാണ് പറഞ്ഞേക്കണത്. പിന്നെ ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെയൊന്നും പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടൊന്നുമില്ല. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കിയതിന് ശേഷം വണ്ടി വർക്കിന് കയറ്റിയായിരുന്നു. വണ്ടി കയറ്റി അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ചെയിൻ ചെറിയൊരു ലൂസുണ്ട്. ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ മോശമായിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ടയർ നമ്മൾ തേയണ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. സാധാരണ ഇത് ഈ രീതിയിലുള്ള ഷേപ്പാണ് സാധാരണ വരേണ്ടത്. ഇതിപ്പോൾ ശരിക്കും ഫ്ലാറ്റ് മോഡലാണ്, അതായത് ഈ കാറിൻ്റെയൊക്കെ ടയർ മോഡൽ. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ടൂ വീലറാണ്, രണ്ട് വീലുള്ളൂ. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലെ ചെരിവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് റോഡ് ഏത് വശത്തേക്കാണോ ചെരിച്ചിൽ വരാം ആ വശത്തേക്ക് വണ്ടി പാളി പോകുന്നൊരു സിറ്റുവേഷൻ വരും. കാരണം അതൊരു പോയിന്റ് മാത്രമല്ല ടച്ച് ചെയ്യുക. ടൂ വീലറിൻ്റെ കറക്റ്റ് ആ സെൻറ്റർ ഭാഗം മാത്രമാണ് റോഡുമായിട്ട് ടച്ചുള്ളൂ. പിന്നെ വെയിറ്റ് വന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് റോഡിൽ പതിയണത്. ഇതങ്ങനെയല്ല തേയ്മാനം. വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടയർ പോലും നമ്മൾ നോക്കുമ്പോൾ ഈ കാറിൻ്റെയൊക്കെ ടയറുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ആ ഹാൻഡിലുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പോൾ നമുക്കതിന് മാറ്റിയിടുന്ന സമയത്ത് nylon type nylon grip model tyre ഇടാം. ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു സ്പ്ലെൻഡറിന് വന്ന ടയറാണ്. ഇതിൻ്റെ നോക്കിക്കോ, ഈ ഭാഗം വരുമ്പോഴത്തേക്ക് ഈ ഭാഗം മാത്രം ടച്ച് ആവുക. ഈ സൈഡ് നോക്കിക്കോ, ഈ ഭാഗം മാത്രമേ ടച്ച് ആവുള്ളൂ. അപ്പോൾ ഒന്നുപോലെ ഈ മോഡൽ കട്ട് എടുക്കുക, അല്ലെങ്കിൽ സാപ്പർ മോഡലൊക്കെ യൂസ് ചെയ്യുക. അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം നമ്മൾ ടയർ എടുക്കുന്നത് കൃത്യമായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രിപ്പ് മാത്രം നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്ക് മാക്സിമം ഓടിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ടയർ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഇനി ഇനി മാറ്റുന്ന സമയത്ത് തന്നെയാലും നല്ല ടയർ നോക്കി എടുക്കാനാണ്. അപ്പോൾ അതിന് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കംഫർട്ടല്ല. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. അതാണ് നമ്മൾ എടുത്ത് പറയേണ്ട കേസ് കേട്ടോ. പിന്നെ നമുക്ക് ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് നോക്കിയായിരുന്നു. ക്ലീൻ ചെയ്തിട്ടാൽ മതി. കമ്പനി ഫിൽറ്ററിനെ കിടക്കണം, ഒറിജിനൽ ഫിൽറ്ററാണ്. നേരെ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഈ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് വന്ന കേസ് പറഞ്ഞാണേ. ആക്സിലേറ്റർ കേബിളിൻ്റെ ടൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്ലൈഡർ പ്രശ്നം കാണിക്കുക. ഈ സ്ലൈഡർ ഭാഗം അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ടൈറ്റ് വരുന്നതാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം.
അപ്പോൾ അത് തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. കാരണം ആ ഈ സ്ലൈഡർ തന്നെ സ്ലൈഡർ തന്നെ പോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്താണ് സ്ലൈഡർ വർക്ക് ചെയ്യുക. അതിൻ്റെ ഉള്ളിലും ചെറുതായിട്ടൊരു ക്ലാവ് പോലെയൊക്കെ പിടിച്ച രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ടൈ നമുക്ക് ഒരല്പം ലൂബ്രിക്കേറ്റൊക്കെ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി ഇടാം. അടിക്കടി പ്രശ്നം വരാണെന്നുണ്ടെങ്കിൽ, അടിക്കടി വീണ്ടും വീണ്ടും പ്രശ്നം വരാണെന്നുണ്ടെങ്കിൽ ഈ കാർബറേറ്റർ മാറ്റുന്നതിനെ പറ്റി ചിന്തിക്കേണ്ടി വരും കേട്ടോ. കാരണം അത് ഈ പറഞ്ഞ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി പെട്ടെന്ന് കുറയാത്ത കണ്ടീഷൻ വരും, വണ്ടി റേസ് ആയിട്ട് നിൽക്കും. അങ്ങനത്തെ ഒരു പ്രശ്നമായിരിക്കണം, അതിൻ്റെ ഒരു ലക്ഷണമാണ് നിലവിൽ കാണുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ വാൽവ് ചെറിയൊരു അടിയുണ്ട്, അപ്പോൾ അതൊന്ന് നമുക്ക് സെറ്റ് ചെയ്തിട്ടേക്കാം. എൻജിൻ ഓയിൽ നോക്കി ലെവല് കുറവൊന്നുമില്ല, പക്ഷേ ഓയിലിൻ്റെ കളറ് നല്ല രീതിയിൽ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പം കൂട്ടത്തിൽ നമുക്കത് മാറ്റിയിടാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ടാങ്കിൻ്റെ കേസ്, പെട്രോൾ ടാപ്പൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഏഹ് ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ടാങ്കിൽ നിന്ന് തന്നെ തുരുമ്പുണ്ട് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. എന്നാൽ അതിനും മാത്രം ഒരു ബ്ലോക്കോ കാര്യങ്ങളൊന്നും ടാങ്കിൻ്റെ ഭാഗത്തില്ല. അപ്പോൾ ടാങ്ക് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഉൾഭാഗമൊക്കെ അഴിച്ച് ക്ലീൻ ആക്കിയിട്ടാണ് റീസെറ്റ് ചെയ്യണത്. ഉള്ള തുരുമ്പ് കളഞ്ഞിട്ട് കയറ്റാം. അതിനുശേഷം ഫിൽട്ടർ പിടിപ്പിക്കണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്രോൾ പൈപ്പുമേ, അതും അവൈലബിൾ നമ്മുടെ അടുത്ത്. അത് ശരിക്കും നമുക്ക് ഒറിജിനൽ വന്നില്ല, പുറമെ സ്പെയർ പാർട്സ് കടയിൽ അന്വേഷിക്കേണ്ടി വരും. അവിടെ നിന്ന് സാധനം കിട്ടുമെന്നിട്ട് ഞാൻ മേടിച്ച് സെറ്റ് ചെയ്തേക്കാം. ഒരു പേപ്പർ ഫിൽറ്ററാണ്, അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസമുണ്ട്. തുരുമ്പിൻ്റെ പ്രശ്നമൊക്കെ നമുക്കൊരു പരിധിവരെയൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ഫ്രണ്ട് ടയറൊക്കെ പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. വൈസറിൻ്റെ അവിടെ കൊട്ടിയിട്ടൊക്കെ സ്ക്രൂ ചെയ്തിട്ടൊക്കെയാണ് നിർത്തിയാണ് കേട്ടോ. അതിൻ്റെ ചെറിയൊരു വൈബ്രേഷനൊക്കെ ഫ്രണ്ട് ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണത്. എയർ ഫിൽറ്ററും മാറ്റിയ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. ബാറ്ററി നമുക്ക് നോക്കുമ്പോൾ എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. ഇപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിലവിൽ ഡാമേജ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പരമാവധി ഉപയോഗിക്കുക. സെൽഫിൻ്റെ പ്രോബ്ലമാണ് നമുക്ക് മെയിനായിട്ട് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് കൂടുതൽ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് ബാറ്ററി മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഇപ്പോൾ ഏകദേശം നമുക്ക് ഇത്രയും ചെയ്യുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടേപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വൈകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയിട്ട് പരമാവധി നേരത്തെ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് നോക്കണം.